നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇന്നലെ കണ്ണൂരിൽ നിന്നും പുറപ്പെട്ട Bishop Pamplani എറണാകുളം വിമതർ അദ്ദേഹത്തെ തടയുമെന്ന് രഹസ്യ വിവരം കിട്ടിയപ്പോൾ തൻ്റെ വണ്ടി അങ്ങ് കുന്നംകുളത്ത് വെച്ച് വീണ്ടും പുറകോട്ട് തിരിച്ച് അധികം സുരക്ഷിതനായി കണ്ണൂരിലെത്തി. കണ്ണൂർക്കാരൻ എന്നൊക്കെ പറഞ്ഞ് സഭയോടൊപ്പം നിൽക്കുന്നവരെ വരട്ടാൻ ശ്രമിക്കുമെങ്കിലും അദ്ദേഹം ആ പൊണ്ണത്തടിയേ ഉള്ളൂ, ആളൊരു ഭീരു തന്നെ. അങ്ങനെ കണ്ണൂരിലേക്ക് പോയ അദ്ദേഹം ഇനി എന്താ ചെയ്യാൻ പോവുക? ഇന്ന് ഷൈജു ആന്റണി പറയുന്ന കേട്ടു, ഞങ്ങൾക്ക് സമവായമൊക്കെ ആകാം, പക്ഷെ അത് താൽക്കാലികമാകാൻ പാടില്ല, പെർമനന്റ് ആയിരിക്കണം, വേരിയന്റ് ആയിരിക്കണം, അതൊരിക്കലും സഭയ്ക്ക് അനുവദിക്കാൻ പറ്റുകയില്ലെന്ന് സീറോ മലബാർ സഭയുടെ വക്താവും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പാമ്പ്ലാനി ഇനി എന്ത് ചെയ്യും? ഇന്ന് പാമ്പ്ലാനി അനുഭവിക്കുന്നത് അദ്ദേഹം സഭാതലവനായ പുണ്യചരിതനായ ആലഞ്ചേരി പിതാവിനെ ബ്രൂട്ടസിനെ പോലെ വഞ്ചിച്ച് പുറകിൽ നിന്ന് കുത്തി അദ്ദേഹത്തെ കർദിനാൾ സഭാതലവൻ സ്ഥാനത്ത് നിന്നും രാജിവെപ്പിച്ച് താൻ സഭാതലവനാകാൻ നോക്കിയതിന് കിട്ടിയ ശിക്ഷയാണ് ഇപ്പോൾ അദ്ദേഹം അനുഭവിക്കുന്നത്. പാമ്പ്ലാനിയുടെ മുമ്പിൽ ഇനി ഒരു മാർഗവുമില്ല. വിമതർ അദ്ദേഹത്തിൻ്റെ ഈ സമവായ ഫോർമുലകളൊന്നും അംഗീകരിക്കില്ല. പൂർണ്ണമായിട്ട് എറണാകുളത്തിന് വേരിയന്റ് കിട്ടിയേ അവർ അടങ്ങൂ. അതല്ല, സമവായമാണ് എങ്കിൽ ആ സമവായം അനുസരിച്ച് ഇവർ കുർബാന അർപ്പിക്കാനും പോകുന്നില്ല എന്ന് നമുക്കൊക്കെ അറിയാം. ഇവരെ വിശ്വസിച്ച് എന്ത് സമവായമാണ് ഇവിടെ ഉണ്ടാക്കുക? സസ്പെൻഡ് ചെയ്തിട്ട് ഇറങ്ങിപ്പോകാത്ത വൈദികര് സഭാചരിത്രത്തിലുണ്ടോ? നമ്മുടെ താഴത്തു പിതാവ് അദ്ദേഹം റോമിൽ പോയിട്ട് ഇത്തവണ ഒന്ന് ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചതായിട്ട് മനസ്സിലാകും. ഈ പാമ്പ്ലാനിയുടെ അഭ്യാസങ്ങൾ ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കരുത് എന്ന് അദ്ദേഹം പോപ്പിനെയും പൗരസ്ത്യ സംഘത്തെയും ഒക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അങ്ങനെ എറണാകുളത്തിന് ഇങ്ങനെ സമവായത്തിലൂടെ പാമ്പ്ലാനിയുടെ പദ്ധതി പോലെയൊക്കെ എറണാകുളം വിമതരെ സ്ഥിരമായിട്ട് അങ്ങനെ ഒരു സമവായം കൊടുത്താൽ പിന്നെ തൃശ്ശൂരിലെ വിമതന്മാർ അടങ്ങിയിരിക്കുമോ? ഇരിങ്ങാലക്കുടയിലും പാലക്കാട്ടും ഒക്കെ സമവായത്തിന് ഉള്ള ലഹളകൾ ഉണ്ടാകും. അതുകൊണ്ട് താഴത്തു പിതാവ് വളരെ ജാഗ്രതയോടുകൂടി തന്നെ വത്തിക്കാനിൽ തങ്ങി കരുക്കൾ നീക്കിയിട്ടുണ്ട് എന്നറിയുന്നു. അഖിലേന്ത്യാ ബിഷപ്പ് കോൺഫറൻസിന്റെ അധ്യക്ഷനാണല്ലോ താഴത്ത് പിതാവ്. അദ്ദേഹം എറണാകുളത്ത് സഭാ ഈ വിമത കലാപം അവസാനിപ്പിക്കാൻ വേണ്ടി വന്നു. നമ്മൾ വലിയ പ്രതീക്ഷയൊക്കെ അദ്ദേഹത്തിന് കൊടുത്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് കുർബാനയർപ്പിക്കാതെ തിരിച്ചു പോകേണ്ടി വന്നതും അദ്ദേഹം ആലഞ്ചേരി പിതാവിനെ പോലെ തന്നെ അതും ഈ പാമ്പ്ലാനിയുടെ കുബുദ്ധിയായിരുന്നു, അദ്ദേഹത്തെയും രാജിവെപ്പിച്ചു. പക്ഷെ അദ്ദേഹം എറണാകുളം വിമതരെ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ചാണക്യ ബുദ്ധി പ്രയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെടലച്ചിരിക്കാരൻ അദ്ദേഹം കർദിനാളൊന്നും ആകാൻ പോകുന്നില്ല. പാമ്പ്ലാനിയും തട്ടിലുമൊക്കെ കസേരകൾ വിട്ടൊഴിഞ്ഞു പോകേണ്ടി വരും. പക്ഷേ താഴത്ത് പിതാവ്, അദ്ദേഹം അഖിലേന്ത്യാ ബിഷപ്പ് കോൺഫറൻസിന്റെ അധ്യക്ഷനാണ്. അദ്ദേഹം തട്ടിലിനെ തട്ടിയിട്ടുകൊണ്ട് സീറോ മലബാർ സഭയിൽ നിന്നുള്ള അടുത്ത കർദിനാളായി വരുമെന്ന കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഏതായാലും പാമ്പ്ലാനിയുടെ അകൃത്യങ്ങൾക്ക് ഉള്ള ശിക്ഷ ഉറപ്പാണ്. കേരള കോൺഗ്രസുകൾ പലതായി മുറിഞ്ഞു ഒന്നുമല്ലാതായി മാറിയതുപോലെ പാമ്പ്ലാനി രാഷ്ട്രീയം കളിച്ച് സീറോ മലബാർ സഭയെ കഷ്ണങ്ങളായി മുറിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് തിരിച്ചറിയുക. എറണാകുളത്ത് വിമതർ പുറത്തു പോകുന്നതിന് പകരം സീറോ മലബാർ സഭ തന്നെ പിളരുന്നൊരവസ്ഥയിലേക്ക് വരുത്തുന്ന പാമ്പ്ലാനിയുടെ അകൃത്യത്തിന് കാലം മാപ്പ് തരില്ല. നന്ദി, നമസ്കാരം.